Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തിയോട് എന്താണെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതേസമയം തന്നെ നിങ്ങൾ എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എനർജി അനുസരിച്ച് ജോയ് ആൻഡ് ഡിലൈറ്റ്, വളരെയധികം സന്തോഷിക്കേണ്ടതും ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ നിങ്ങളുടേത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ open your heart to joy, സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഹൃദയം തുറക്കുക. അതായത് ചില പേരെങ്കിലും ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സന്തോഷിക്കുക, സെൽഫ് ലവ് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ കോൺസെൻട്രേഷൻ കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ഏറെ ചിന്തിക്കാതെ എല്ലാം ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ പരിഗണിക്കുക, സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രണയം അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് തന്നെ വരാനുള്ളൊരു കാരണമാകും. സന്തോഷം ഹൃദയത്തിലുള്ളൊരു വ്യക്തിക്ക് മാത്രമാണ് സന്തോഷത്തെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്ക് വരാനിരിക്കുന്ന അബണ്ടൻസിനെ കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right answer. എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ഓർ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തി നിങ്ങളോട് ഏറെ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ആ വ്യക്തി ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില പിണക്കങ്ങൾ ഈ ഒരു സമയം നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളോട് ഇറസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കത് അങ്ങനെയായിരിക്കാം ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ തിരക്കുകൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ തീർക്കേണ്ടതുണ്ടായിരിക്കാം, തിരക്കിലായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾക്ക് അതത്രയ്ക്ക് ആ ഒരു സന്തോഷം തരുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് ഈ പേഴ്സൺ ഇറസ്പോൺസിബിൾ ആയിട്ടാണ് നിങ്ങളോട് പെരുമാറുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളെ ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്നില്ല, ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിക്ക് ചേരുന്നതല്ല എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നതായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണിത്. ഒരുപക്ഷെ രഹസ്യമായിട്ട് നിങ്ങൾ വിവാഹം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണുള്ളത്. ഈക്വലായിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് തന്നിരുന്ന ഒരു റിലേഷൻഷിപ്പും ആയിരുന്നു ഇത്. നേരത്തെ ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു, നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത്രയ്ക്ക് സ്നേഹം കാണിക്കുന്നില്ല, ഇറസ്പോൺസിബിളായിട്ട് പെരുമാറുന്നു, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ജഗ്ലിംഗ് കാണുന്നുണ്ട്. അതായത് എന്ത് തിരഞ്ഞെടുക്കണം. അപ്പോൾ എന്തായാലും രണ്ട് ഓപ്ഷൻസ് ഉണ്ട് ആ വ്യക്തിക്ക്. ചിലപ്പോൾ നിങ്ങളെക്കാൾ മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറെ ആളുണ്ടായിരിക്കാം, നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ടാണ് എന്തിനെ തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളത്. ഈ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷനാണ്. കാരണം വളരെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്, വളരെയധികം ഹാപ്പിനെസ് നിങ്ങൾ അതിൽ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല, നേരെ എല്ലാം തകിടം മറിഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുവാണ്. യെസ്, ആ വ്യക്തി പെട്ടുപോയ സിറ്റുവേഷൻ. ഒരു പക്ഷേ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇൻറ്റൻഷനലി ഓർ അൺഇൻറ്റൻഷനലി ചെന്ന് പെട്ടതായിരിക്കാം. ചിലപ്പോൾ പ്രേയേഴ്സ് ഈ വ്യക്തിയുടെ ചിന്തകളെ മാറ്റിയതായിരിക്കാം. വേറൊരാൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അവിടെ തന്നെ നിന്ന് പോയതിട്ട് തന്നെയാണ് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ നനങ്ങുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കമ്മിറ്റ്മെൻറ്റും തരാനായിട്ട് ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയും ചിന്തിക്കുന്നത് ഞാനിപ്പോൾ പെട്ടുപോയ സിറ്റുവേഷൻ ആണ്, എനിക്ക് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. അതാണ് നിങ്ങളോട് പറയുന്ന മെസ്സേജ്. സിറ്റുവേഷനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് കാണാൻ സാധിക്കാത്തത്. പക്ഷേ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോകാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആവാൻ ഒരിക്കലും സാധിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നില്ല. അതായത് മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ ലാസ്റ്റ് കാണുന്ന ആ ഒരു നാല് കാർഡ്സും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഏതോ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയുടെ മനസ്സിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളെ കളയണമെന്ന് ആ വ്യക്തി ഒരിക്കലും ചിന്തിച്ചിട്ടുമില്ല. ഇമോഷണലി വളരെയധികം വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്. റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തുടങ്ങാമെന്നൊക്കെ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളേറെ കാലമായിട്ട് ഇതേ ഒരു സിറ്റുവേഷനിൽ തന്നെയായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ലായിരിക്കാം.
തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ആ വ്യക്തി തീരുമാനങ്ങളൊന്നും തന്നെ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങും പോകാൻ പറ്റാതെ, ഒരു പക്ഷേ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അതിന് പോലും വ്യക്തിക്ക് സാധിക്കുന്നില്ല. The hanged man എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹാങ് ചെയ്ത് നിൽക്കുകയാണ്, മുന്നോട്ട് പോകാനും സാധിക്കുന്നില്ല, എന്നാൽ വിട്ടുകളയാനും സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഡിസിഷൻ പറയൂ എന്നായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്. ഇവിടെ പക്ഷേ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് the lovers എന്നുള്ളൊരു കാര്യത്തിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം the lovers എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. ഒരു പക്ഷേ രണ്ടു പേർക്കും ചോയ്സസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഡിസിഷനും അതായിരിക്കാം. ഇവിടെ നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പക്വതയോടുകൂടി വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനിച്ച് മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ജഗ്ലിംഗ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് ഫേം ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണം, എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അതാണ് നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്, ഒരു സ്റ്റെബിലിറ്റി. നിങ്ങൾക്കിനി ഒരുപാട് സമയം ഈ ഒരു സബ്ജക്റ്റിൽ കാത്തിരിക്കാൻ വയ്യ. ഒരു ഡിസിഷൻ എടുക്കൂ എന്നാണ് നിങ്ങൾ ആ വ്യക്തിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഡിസിഷൻ പറയൂ, യെസ് ആയാലും നോ ആയാലും ആ ഒരു ഡിസിഷൻ നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ കേൾക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി യെസ് എന്ന് പറഞ്ഞാലും നോ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് അഡിക്ഷനാണ് പേഴ്സണോടുള്ളത്. ആ വ്യക്തി ഏതൊക്കെ സിറ്റുവേഷനിലുള്ള ആളായാലും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ല, സ്റ്റെബിലിറ്റി തരുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. വിട്ടുപോകാൻ പറ്റാത്ത അത്രയ്ക്ക് ഇമോഷണലി അടുപ്പം ഈ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്കുണ്ട്. കാരണം ഒരുപാട് ഫിസിക്കലി അടുത്തിട്ടുണ്ട്, കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങൾ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ആ വ്യക്തിയെയും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ സ്പേസ് കൊടുക്കുന്നുണ്ടാവില്ല, വളരെയധികം പോസസീവ്നെസ് ആയിരിക്കും ഈ പേഴ്സണോട് നിങ്ങൾക്കുള്ളത്. ഒരുപക്ഷെ അതും നിങ്ങൾക്കിടയിൽ ഒരു പ്രോബ്ലമായിട്ട് വരുന്നുണ്ടായിരിക്കാം, ഓവറായിട്ടുള്ളൊരു പൊസസീവ്നെസ്. ചിലപ്പം അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ഒരു അടുപ്പം ഈ പേഴ്സണോട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷം നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിൻ കണക്ഷൻ ആണെന്നുള്ളതാണ്. ഇവിടെ ഒരു ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങൾക്ക് ആ പേഴ്സണോടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ദയയും ഒരുപാട് സ്നേഹവും ഈ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം ഈ പേഴ്സണോടുണ്ട്. നിങ്ങളുടെ ആ ഒരു ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ സോളിൻ്റെ പാതിയാണ് പേഴ്സൺ എന്നുള്ള ഒരു ചിന്തയും നിങ്ങൾക്കുണ്ട്. ഫസ്റ്റ് പേഴ്സണെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുള്ളതാണ്, നിങ്ങൾ റിയലൈസ് ചെയ്തിട്ടുള്ളതാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പല രീതിയിലും പല സിറ്റുവേഷനിലും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. ഈ വ്യക്തിയോട് അത്രയ്ക്കൊരു അടുപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഈ വ്യക്തി ഒരുപക്ഷെ വഴക്ക് പറയുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് അബ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം ഈ പേഴ്സണോട് ഉണ്ടെന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് വളരെയധികം സ്ട്രോങ് ആയിട്ട് ഒരിക്കലും വിട്ടുപോകാത്ത അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കൂടെ ഈ വ്യക്തി വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തൊക്കെ പ്രോബ്ലംസ് എവിടെ ഉണ്ടായാലും നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ വിട്ടുകളയാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആശ അതാണ്. ആ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കാതിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു മോശപ്പെട്ട സമയത്ത് ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയതായിരിക്കാം. ആ സമയത്ത് ഈ വ്യക്തി നിങ്ങൾ ഒരുപാട് ഹെൽപ്പും ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഓർമ്മയും നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പ് പെട്ടിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന സിറ്റുവേഷനിലായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെടുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കെടാതെ കൊണ്ടുപോകാനായിട്ട്. പക്ഷേ ഒരു പരിധിവരെ നിങ്ങൾക്കത് സാധിക്കുന്നില്ല. പലപ്പോഴും നിങ്ങളുടെ ആ ഒരു ക്ഷമ പരിധി വിട്ടു പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഹാർമണിയാണ്, ഒരു ഐക്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ വളരെ പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ജീവിതം, ഒരു കമ്മിറ്റ്മെൻറ്റ്, അത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയും അവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ രണ്ട് പേർക്ക് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് നിങ്ങൾക്ക്. അതായത് ഇതിൽ ഈ വ്യക്തിയുടെ തീരുമാനം വൈകുമ്പോൾ അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാത്ത ആ വ്യക്തി ഒരു മറുപടിയും പറയാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാവുകയാണ്. വേറെ ഒന്നുമല്ല നിങ്ങളെ ബാധിക്കുന്നത്, ഈ വ്യക്തിയുടെ മൗനമാണ് ഒരു പക്ഷേ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് ഫ്യൂച്ചറിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് ആ വ്യക്തിയുടെ ഒരു വിശ്വാസമാണ്. ഒരുപക്ഷെ നിങ്ങളും വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ തന്നെ ഒരുപക്ഷെ നിങ്ങളെ പറഞ്ഞ് തിരിപ്പിക്കുന്നുണ്ടായിരിക്കാം. അത് ചില പേർക്കുള്ളൊരു റീഡിംഗ് ആണ്.
അതായത് ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ബാക്ക് പ്ലേ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളത് അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരെയും വിശ്വസിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തിയുടെ ചിന്തയിൽ ഒരു പക്ഷേ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധം വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ മുമ്പ് ഒരാളുണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, ആ ഒരു എക്സിനെ വിചാരിച്ചിട്ടായിരിക്കും ആ വ്യക്തി ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിറമില്ലാത്തൊരു ലോകത്താണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രവചിക്കാൻ പറ്റുന്നില്ല ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ നിറമുള്ളൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, ഒരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നുള്ളതാണ്. നിങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു കാരണവശാലും ഈ വ്യക്തിയെ വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഈ ഒരു പേഴ്സൻ്റെ നെയിം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. സി എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എച്ച് യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി ക്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എയ്റ്റ് എന്നൊരു നമ്പർ, ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട്. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം, പാര വയ്ക്കുന്നുണ്ടാവാം. ത്രീ എന്നൊരു date, eighteen, archangel Ariel, red colour നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ഏരീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. October month, family, twenty three age ആവാം, ജനുവരി മന്ത് ബർത്ത് ഡേറ്റ് ആവാം, ബർത്ത് മന്ത് ആവാം. ഫോർ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം, പേഴ്സണാലിറ്റി നമ്പർ ആവാം, ലക്കി നമ്പർ ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്, ചെന്നൈ, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. വയനാട്, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ നാല് ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങൾക്കത് ഉത്തരം എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. നാല് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, എന്നിട്ട് നിങ്ങൾ ചോദിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കാൻ പോവുകയാണ്. എന്താണ് നിങ്ങൾക്കുള്ള ആൻസർ എന്നുള്ളത് നോക്കാം.
ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഫൊർഗീവ്നെസ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യുക എന്നുള്ളത് വ്യക്തിയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണത് കൂടുതലായിട്ട് യോജിക്കുക. നിങ്ങൾ ആ ഒരു വ്യക്തീൻ്റെ അടുത്ത് ക്ഷമിക്കുക എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ കിട്ടുമെന്നുള്ളതാണ്. If you believe എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ. നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ളതാണെന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. അതും റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചും ജോബ് കരിയറിനെ സംബന്ധിച്ചും കറക്റ്റാവും. കാരണം നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ ജോബാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏറെ കുറച്ച് പഠിക്കുക, അതിനെപ്പറ്റി നന്നായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളത്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങളുടെ എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാണോ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക, വ്യക്തമായിട്ട് നിങ്ങൾ സംസാരിക്കുക. അതെന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കുള്ള ആൻസർ അതാണ്. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചൂസ് എ ന്യൂ ഡയറക്ഷൻ. അതായത് നിങ്ങൾ ഒരേ പോലെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ വേറൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കുക. അതായത് ഇപ്പം നിങ്ങൾ കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കാര്യമല്ല, നിങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില കാര്യങ്ങൾ എൻഡാക്കിയിട്ട് പുതിയ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത്. അതായത് വർഷങ്ങളായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് ഇത് ചോദിച്ചതെങ്കിൽ നിങ്ങൾ വേറെ കാര്യങ്ങളിലേക്ക് നോക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു ആൻസറും ഉണ്ട്. ഇനി അങ്ങനെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അതെന്തായാലും ശരിയായിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ മനസ്സിൽ എന്താണ് വിചാരിച്ചത് അത് തന്നെയാണ് ശരി എന്നുള്ള ആ ഒരു സപ്പോർട്ടിങ് കാർഡാണ് യെസ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.